ഇരട്ടയാർ വെട്ടിക്കാമറ്റം പ്രകാശ് റോഡിൽ വൻ ഗർത്തം രൂപപ്പെട്ടു. ദിവസങ്ങളായുള്ള മഴയെ തുടർന്ന് കലുങ്ക് കെട്ടിയിരുന്ന കല്ല് ഇടിഞ്ഞതിനെ തുടർന്നാണ് റോഡ് തകർന്നത്.
വ്യാഴാഴ്ച ഉച്ചയോടെ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീഴുകയായിരുന്നു. ഇരട്ടയാർ വെട്ടിക്കാമറ്റത്തിന് സമീപമാണ് കനത്ത മഴയിൽ കലുങ്കിന്റെ അടിഭാഗത്തെ കൽക്കെട്ട് ഇടിഞ്ഞ് നിലം പതിച്ചത്. സ്കൂൾ ബസ്സുകളും നൂറുകണക്കിന് വാഹനങ്ങളുമാണ് ഇതുവഴി കടന്നുപോകുന്നത്. കൊടും വളവായതുകൊണ്ട് തന്നെ വാഹനമോടിക്കുന്നവർക്ക് റോഡ് തകർന്നത് കാണുവാനും ബുദ്ധിമുട്ടാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിക്കുകയും തുടർന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു.
വെട്ടിക്കാമറ്റം ചെമ്പകപ്പാറ റോഡിൻ്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞിരിക്കുന്നത്. വെട്ടിക്കാമറ്റം സിറ്റി കഴിഞ്ഞ് ചെല്ലുന്ന ഭാഗത്ത് പി ഡബ്ല്യു ഡി റോഡാണ്. അതിൻ്റെ സംരക്ഷണ ഭിത്തിയാണ് ഇപ്പോൾ ഇടിഞ്ഞൊരു ഗർത്തം പോലെ രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടിയന്തരമായിട്ട് executive engineer P W D executive എഞ്ചിനീയറെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇതിനകത്ത് ബന്ധപ്പെടണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ ഇത് ഇടിഞ്ഞു താന്നിരിക്കുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ വണ്ടിയിൽ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വളരെ ശ്രദ്ധിച്ച് മാത്രം ഈ റൂട്ടിൽ കൂടെ വണ്ടി ഓടിച്ചു പോവുക എന്നുള്ളതാണ് നമുക്കറിയിക്കാനുള്ളത്. എന്തായാലും പി ഡബ്ല്യു ഡിക്കാർ ഉടൻ തന്നെ വരാമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് അടിയന്തരമായിട്ട് പൊതുമരാമത്ത് വകുപ്പിനൊരു കത്തും കൂടെ കൊടുക്കുകയാണ്.
നാല് വർഷം മുമ്പാണ് റോഡ് അപകടാവസ്ഥയിലായത്. എന്നാൽ ഇക്കാര്യം പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ കലുങ്കിന്റെ അടിഭാഗത്തെ കല്ലും മണ്ണും ഒലിച്ചുപോയ നിലയിലാണ്.
ഇതിലെ നൂറുകണക്കിന് സ്കൂൾ വണ്ടികൾ ഡെയിലി ഓടുന്നതാണ്. അതുപോലെ പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് അടക്കം വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. നാല് വർഷം മുമ്പ് ഇത് വലിയ അപകടാവസ്ഥ ഇരിക്കുന്ന കണ്ടുകൊണ്ട് പണിക്കാർ വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി കാണുകയും പോയി നോക്കുകയും ചെയ്തതിന് ശേഷം ഇവിടുത്തെ അന്നത്തെ പഞ്ചായത്ത് മെമ്പർ റെജി ലിപ്പിലിക്കാരനെ വിളിച്ചു വരുത്തുകയും അദ്ദേഹം പി ഡബ്ല്യുക്കാരെ വിളിച്ചു വരുത്തി ഇത് അടിയന്തരമായി അതിൻ്റെ പണി പരിഹരിക്കണം, പ്രശ്നം പരിഹരിക്കണം ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അതിനുശേഷം അവരിവിടെ വരികയും ഫോട്ടോ എടുക്കുകയും കുറേ എസ്റ്റിമേറ്റ് എഴുതിയെടുത്തിട്ട് പോയി. അതിന് നാളെ ഇതുവരെയായിട്ട് ഒരു പണിയും ചെയ്തിട്ടില്ല.
വൻ ദുരന്തത്തിന് കാത്തുനിൽക്കാതെ റോഡിന്റെ അപകടാവസ്ഥ മാറ്റണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ഇത് വർഷങ്ങൾക്ക് മുന്നേ മുതലേ ഉള്ളൊരു സംഭവമാണിത്. ഇതിന് ഒരു പരിഹാരം കാണാനായിട്ട് ഇന്നേ വരെ ഒരു സാധിച്ചില്ല എന്നുള്ളത് അത് ദയനീയമായ ഒരവസ്ഥയാണ്. ഇത് അതിന് ഇതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ അതിഭയങ്കരമായ അപകടമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുക.
വന്നോ വന്നോ.
റോഡ് ഇടിഞ്ഞ ഭാഗത്ത് മുന്നറിയിപ്പ് ബോർഡ് വയ്ക്കാനോ സ്ഥലം സന്ദർശിക്കാനോ പോലും പൊതുമരാമത്ത് വിഭാഗം തയ്യാറാവുന്നില്ലെന്നും ആക്ഷേപം ഉയരുകയാണ്. News bureau, Kattappana.